ആരും പെങ്ങളെ എന്തായിരുന്നു എന്താ അത്യാവശ്യമായിട്ട് കൊച്ചുപിള്ളിയോട് കാണണെന്ന് പറഞ്ഞത് ഞാനേ എന്റെ മൂത്ത കുഞ്ഞിനെ സുഗന്ധിയാ പറഞ്ഞ ആള് വന്നപ്പോഴേ അങ്ങോട്ട് പോകാനിരിക്കുന്നു അപ്പോഴാ കൊച്ചുപിള്ള എന്ന് പറയണത് പെങ്ങളെ അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞു എന്താ പെങ്ങളെ പ്രശ്നം അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല അല്ല എന്നാലും ഇതങ്ങനെ തകത്തേക്ക് വെച്ചേക്കും ആ കീരിക്കാട്ട് നായരുടെ പറമ്പെന്ന് പറഞ്ഞ കുറച്ച് കപ്പയാ അവിടുത്തെ കുടികടപ്പതിനെ കുഞ്ഞുഞ്ഞോട് വാദം പിടിച്ചു കിടക്കുകയാണെന്നല്ലോ അഞ്ചാറ് മക്കളും കർക്കടമാസം കാലും ആകെ പട്ടിണി പരുവാ നിവൃത്തി കെട്ടിട്ട് കുഞ്ഞിന്റെ ചോദ്യം കീരിക്കാട്ട് എന്ന് ചോദിച്ചു ഒരു മൂട് കപ്പ് പറിച്ചോട്ടെ കൂടെ പോലെ ആറ് മക്കളും പോയിരുന്നു കൊടുത്തില്ലാന്ന് മാത്രമല്ല പണിയെടുക്കാൻ പറ്റാണ്ടായ ശരിക്ക് കുഞ്ഞിനും കുടുംബവും കുടികടപ്പ് അവസാനിപ്പിച്ചിറങ്ങിക്കോളം നായർ കൽപ്പിക്കുകയും ചെയ്തു കൂടെ പോയ മക്കള് മൂത്ത് പഴുത്തിക്കിടെ കായക്കുല കണ്ട് വിള്ളറക്കിയപ്പോൾ കണ്ണ് വെക്കേണ്ടപ്പോൾ ജന്തുക്കളെയും പൊറിച്ചു ആറ്റിപ്പായ്ക്കുകയും ചെയ്ത് ഇത് ഞാൻ കട്ട ഒന്നല്ല കേട്ടോ അവരും പിന്നെ കോല എങ്ങിട്ട് വെട്ടി കപ്പുമ്പൂഴും പറക്കുകയും ചെയ്തു പിന്നെ പട്ടിണി എല്ലാവർക്കും ഉണ്ടല്ലോ കുറച്ച് അനക്കുരിക്കട്ടി എന്ന് കരുതി ആ ഇതൊന്നും ഒരു ഒരു മൂട് കപ്പ കൊണ്ട് തീരുന്ന പട്ടിണില്ലല്ലോ നാട്ടിൽ അതെന്തെന്നേക്കിട്ട് മാറണമെങ്കിലേ ഭരിക്കുന്നവർ മാറണം ആളുകളുടെ മനോഭാവം മാറണം അല്ലാതെ ഒരു കള്ളം വിചാരിച്ചോണ്ടൊന്നും ആ അത് പോട്ടെ പെങ്ങള് കാര്യം എന്താച്ചാ പറയേ ഒത്തിരി ക്ഷീണിച്ച് വന്നതല്ലേ ഇത് കുടിക്കൂ ഇത് കുടിക്കോന്ന് ഒപ്പിച്ച് പൈക്കൾക്ക് ഒരുപാട് പാല് ആളുകള് കഞ്ഞിവെള്ളത്തിന് കുടിച്ചാ തയ്ക്കോ അത് പോട്ടെ പെങ്ങള് കാര്യം പറയേ അത് ഇവിടെ വീണ്ടും പോലീസുകാർ വന്നിരുന്നു എന്ന് ഇന്നല്ല ഇന്നലെ കൊച്ചുണ്ണി ഇവിടെ വരാമുണ്ടോ അന്ന് കണ്ട സമ്മതക്കാരൻ്റെ എവിടെ അത് കൊച്ചുണ്ണി അല്ലായിരുന്നു എന്നൊക്കെ ഒത്തിരി കുത്തി കുത്തി ചോദിച്ചു എന്നിട്ട് അത് കുടിക്കൂ ഇത് വല്യ പൊല്ലപ്പായല്ലോ ഇനി ഞാനിത് കുടിക്കാഞ്ഞിട്ടേ അനക്കൊരു പ്രശ്നം വേണ്ട എന്തായാലും ഒരു കാര്യം ഉറപ്പാ വെറുതല്ലേ പാല് അത് കേട് വന്നിരിക്കണേ ഒരു കയ്പോ ചവർപ്പോ എന്തോനക്കേട അങ്ങനെ വരാൻ വഴിയൊന്നുമില്ല അത് കൊഴപ്പമില്ല പെങ്ങൾ ബാക്കി പറയേ പിന്നെ ഒന്നുമില്ല ഇനിയും കൊച്ചുണ്ണി ഇവിടെ വന്നു അറിഞ്ഞ എന്നെ പിടിച്ചോണ്ട് പോയി സൂപ്പർ മുഖത്താവ് ചോദ്യം ചെയ്യുമെന്ന് പറഞ്ഞു അത് ശരി അപ്പോ ഇനി മുതൽ ഞാനിവിടെ വരാതെ നോക്കണല്ലേ അതല്ല ഇനി മുതല് ഞാനിവിടെ വരാതിരിക്കുന്ന നല്ലത് അവരുടെ പിടിച്ചുകൊണ്ടുപോയിട്ടുള്ള ചോദ്യം ചെയ്യലെന്ന് പറഞ്ഞാലേ വേണ്ട അതിന് വഴി വെക്കാതിരിക്കുന്ന നല്ലത് എന്താ അല്ല ചോദ്യം ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്താതിരിക്കുന്ന നല്ലത് നിങ്ങളെ ആ പാല് ബാക്കി കുടിക്കത്ത കേട്ടോ ണോ ആ എന്നാൽ എനിക്കെന്തോ അപ്പൊ ഞാൻ പറഞ്ഞു തന്നതേ ചോദ്യം ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്താതിരിക്കുന്ന നല്ലത് ഒരിക്കൽ പോലീസുകാരെ ഇന്ന് എന്നെ രക്ഷപ്പെടുത്തി നീ തന്നെ പോലീസുകാർ കൈപ്പെട്ട് തലക്കെന്തോ നിങ്ങളെ ഞാൻ കുറച്ചു നേരം വഴി ഇരുന്നോട്ടെ കാർബ് എഴുന്നേറ്റ് പൊക്കോളാം പിന്നെ വരില്ല

അവരൊന്നും ഞാൻ ഇവിടെ ഓടിക്കറിയല്ല അവരൊന്നും ചെയ്യരുത് ഇവിടെ ഞങ്ങൾ എന്ത് ചെയ്യാനാ പാലിൽ മയക്കുമരത്തി നിന്നെ ഞങ്ങൾ കീ പരുവത്തിൽ തന്ന മിടുക്കിയായ പാർഗവി വിഷായി ഒരു കള്ളനെ കള്ളത്തരം കാണിച്ചു പൊറ്റിച്ചും വിട്ടി ഇതോടെ കൊച്ചുനെ അവസാനിക്കാൻ നീ പ്രാർത്ഥിച്ചോ അല്ലാതെ ഞാൻ തിരിച്ചു വന്നാൽ തിരിച്ചു വന്നാൽ ി വിവരം ചെയ്യുക കാർത്തികപ്പള്ളി താർ വാഴപ്പള്ളി പാപ്പാടി കുഞ്ഞു പഠിക്കാൻ കുളം കൊച്ചു പിടികൂടി

വേണ്ടി വന്നു ഒരു ഒരുമ്പെട്ട പെണ്ണിന് കൈ സഹായം തുറക്കണ എന്ന

രക്ഷപെടണമെങ്കിൽ നിനക്ക് രക്ഷപ്പെടാം കൊച്ചുണ്ണി വലിയ മായാജാലക്കാരനാണ് ജാലവിദ്യക്കാരനാണെന്ന് അവര് തന്നെ പറഞ്ഞു പരത്തിയിട്ടുണ്ട് അതുപോലെ നീ മായം മറിഞ്ഞു പോയെന്ന് ഞാനും പറഞ്ഞു പരത്തിക്കൊള്ളാം എനിക്ക് ഇങ്ങള് വിശ്വാസമില്ല ഇതെന്ത് ചതിയാ ഞാൻ ഒളിച്ചുകൊടുമ്പോ എന്നെ പീരങ്കിക്ക് തീർക്കാൻ അടവല്ലേ അതിന് പുറത്താകെ ചത്തകട്ടു എടോ തന്നെ പോലൊരു കള്ളനാകാനുള്ള ധൈര്യം ഇല്ലാത്തോണ്ട് പോലീസായി പോയൊരു പട്ടിണിക്കാരനടുവു ഞാൻ തന്നെ പിടിക്കാൻ വേണ്ടി തന്റെ പുറകെ ഒരുപാട് പാഞ്ഞിട്ടുണ്ട് പക്ഷെ തന്നെ പിടിക്കാൻ വേണ്ടി അവര് കാണിച്ച കള്ളത്തരം ഞാൻ കാണിക്കില്ല അതിന് ഗതികെട്ട് കൂട്ടുന്നതിനുള്ള പ്രായ്ചിത്തമാണ് ഞാനിത് ചെയ്യുന്നതെന്ന് കരുതിയാൽ മതി എല്ലാവരും പിടിച്ചതിന് പിന്നെ പുറത്തത്ര കാലം കാലം നിനക്കൊളിച്ച് കഴിയാൻ അത്ര കാലം നിനക്ക് ജീവിക്കാം പാവങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാം പക്ഷെ ഇനി പിടിക്കപ്പെട്ടാൽ ആ പിടിക്കപ്പെടാതിരിക്കട്ടെ എനിക്ക് പിടിക്കപ്പെടാതെ പട്ടിണി കിട്ടിരുന്ന ജന്മിമാർക്കാണ് ഞാൻ പണി കൊടുത്തിരുന്നത് ഇനി അങ്ങോട്ട് ഉദ്യോഗ പദവി കൊണ്ട് സർക്കാർ മുതൽ നിന്ന് മാന്യന്മാരായി കഴിയുന്ന ഉദ്യോഗസ്ഥരെ കൊടുക്കണം കള്ള കള്ളക്കമ്മട്ടം കൊണ്ട് സ്വന്തം വീട്ടിൽ വെള്ളി നാണയം മരിച്ചിറക്കുന്ന മേലാവുകാരെ കൊടുക്കണം പറ്റുന്ന കാലത്തോളം ആവുന്നത് അത്രയും കൂട്ടത്തില് ഇല്ലാത്ത പേര് ദോഷം കേട്ടിട്ടും ഞാൻ പട്ടിയെ പോലെ കാവൽ കടന്നിരുന്ന ഭാർഗവിളെ ഓളെനിക്ക് ശരിക്കും കാണണം അതിനാദ്യം കൊടുത്ത് രക്ഷപ്പെടുക വേണ്ടത് പിന്നെ ഭാർഗവിയെ കാണുമ്പോൾ അവളുടെ സമ്മതക്കാരൻ കണിയാനോട് പറയാൻ പറയണം അയാൾ പറഞ്ഞത് അച്ചിട്ടായി എന്ന് ഒരു ക്ഷീണിക്കാതെ തന്നെ കൊച്ചുണ്ണി ആമം വെച്ച് ധാണാവിൽ അടയ്ക്കാൻ കഴിഞ്ഞു എന്ന് പറയണം രക്ഷപ്പെടുത്താനും ബാറകയുടെ വീട്ടിൽ നിന്ന് പിടിച്ചു പിടിച്ചത് ഞാനിപ്പോ തിരിച്ചു തന്നു ഒരു ഉഷാറ് മനുഷ്യനുള്ള സ്ഥലം ഒന്നുകൂടി ഇരിക്കട്ടെ